ഹായ്, സമയം രാത്രി രണ്ടു മണി. നട്ടപ്പാതിരിക്ക് എവിടെ പോണെന്ന് വെച്ചാ വേറെ എങ്ങുമല്ല, അച്ഛനെ വിളിക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ പോജുകുട്ടി ഒറ്റയ്ക്കായി പോയോണ്ട് പോജുകുട്ടി ഭയങ്കര സങ്കടമായിരുന്നു. പോജുകുട്ടിനെ എന്തായാലും കൊണ്ടുപോകാൻ പറ്റത്തില്ല. അങ്ങനെ പോകുന്ന വഴിയിൽ ഒരു കാട്ടുപന്നീനെ കണ്ടു. അങ്ങനെ അതിനെയൊക്കെ കണ്ട് നമ്മൾ നേരെ എയർപോർട്ടിലെത്തി. എയർപോർട്ടിലെത്തിയപ്പോൾ ദാ ആദ്യം എന്റെ കൈ കൂടെ ഛർദ്ദി. അങ്ങനെ ഞാനും അമ്മയും കൂടെ വാഷ്റൂമിൽ പോയി കൈയൊക്കെ കഴുകിയിട്ട് നേരെ ഇനി അച്ഛൻ വരുന്നതും കാത്തിരിക്കും.
ആണ്.
അച്ഛൻ ഒരു മൂന്നര ആകുമ്പോൾ ഇറങ്ങുമെന്ന് പറഞ്ഞു. പക്ഷെ നാലര ആയിട്ടും അച്ഛൻ വന്നിട്ടില്ലായിരുന്നു. അങ്ങനെ കാത്തിരിപ്പിന്റെ ഒടുവിൽ അച്ഛൻ ലാൻഡ് ചെയ്തു. നമ്മുടെ ചെറുക്കനാണെങ്കിൽ ആകെ നാണം അച്ഛനെ കണ്ടിട്ട്.
നമ്മുടെ
അച്ഛൻ വീട്ടിൽ വന്ന് കയറിയത് അവൻ അപ്പൊ പെട്ടി പൊട്ടിക്കണം. അവനറിയാം അവന് വേണ്ടിയിട്ട് ഒരുപാട് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ നമ്മുടെ ആദ്യക്കുട്ടിയുടെ ഒരു കാറ്, പിന്നെ ഒരു പ്ലെയിൻ, ബാക്കി ഇനി നമ്മുടെ സാധനമാണ്. അച്ഛൻ വരുമ്പോ എന്ത് കൊണ്ടുവരണമെന്ന് ചോദിച്ചപ്പോ ഞാൻ ആദ്യം പറഞ്ഞത് പാവക്കുട്ടി വേണമെന്ന്. എല്ലാരും ചോദിക്കുന്നത് കല്യാണം കഴിച്ചു പോണ എനിക്ക് എന്തിനാ പാവക്കുട്ടി? പക്ഷെ നമ്മളെ ലേഡീസിന് ഒരു പ്രത്യേക വികാരമാണ് ഈ പാവക്കുട്ടി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പാവക്കുട്ടി. ബാക്കിയുള്ളവർക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ എനിക്ക് രണ്ട് ഡോളിനെ കിട്ടി, പോജക്കുട്ടിയും ഈ പാവക്കുട്ടി. മുക്തയുടെ പാവക്കുട്ടി ഈ റെഡും എന്റെ ഈ പിങ്കും ആയിരുന്നു. ചെറുക്കന്താ പെട്ടി ഫുള്ള് അരിച്ചു പറക്കുന്നുണ്ട്. അവൻ അവന്റെ കളിപ്പാട്ടത്തിൽ ഭയങ്കര ഹാപ്പിയാണ്, നമ്മളും ഹാപ്പിയാണ്.